കിഷോരിലാൽ ശർമ്മ തന്റെ എതിരാളിയായി അമേഠിയിൽ മത്സരിക്കാനെത്തുമ്പോൾ BJP നേതാവ് സ്മൃതി ഇറാനിയുടെ വാക്കുകളിലുടനീളം തികഞ്ഞ പരിഹാസമായിരുന്നു. അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സ്മൃതിയുടെ വാക്പ്രയോഗങ്ങളിൽ കിഷോരിലാലിനെതിരെ നിറഞ്ഞു നിന്നത് പുച്ഛവും കളിയാക്കലും. ഗാന്ധി കുടുംബത്തിന്റെ പ്യൂൺ, രാഹുൽ ഗാന്ധിയുടെ വേലക്കാരൻ തുടങ്ങി ഒട്ടും പ്രതിപക്ഷ ബഹുമാനമില്ലാതെയാണ് എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് സ്മൃതിയും മറ്റ് BJP നേതാക്കളും സംസാരിച്ചത്.
कि यहाँ जीत की कोई भी गुंजाइश है तो वो यहाँ से लड़ते, अपने प्रॉक्सी को ना लड़ते।
यहाँ आई है कांग्रेस की नेत्री, कहने लगी कि बीजेपी क्या करती है, धर्म धर्म बोलती है।
2019-ൽ രാഹുലിനെ വീഴ്ത്തിയ തനിക്ക് കിഷോരിലാൽ ഒട്ടും ഇര പോര എന്ന ഭാവമായിരുന്നു സ്മൃതി ഇറാനിയുടെ പ്രചാരണത്തിലുടനീളം പ്രസരിച്ചിരുന്നത്. ഫലം വന്നു കഴിഞ്ഞപ്പോൾ പക്ഷേ എല്ലാം കീഴ്മേൽ മറിഞ്ഞു. ഗാന്ധി കുടുംബത്തിന്റെ പാവയെന്ന് വിളിച്ച് കളിയാക്കിയ ശർമ്മയോട് വമ്പും വീറും കാട്ടിയ സ്മൃതി ഇറാനി എന്ന പഴയ സീരിയൽ നടി 8 നിലയിൽ പൊട്ടി. ഒന്നും രണ്ടുമല്ല, 1,60,000-ത്തിലേറെ വോട്ടുകൾക്കായിരുന്നു രാജ്യം വിസ്മയത്തോടെ നോക്കിക്കണ്ട ആ ദയനീയ തോൽവി. സ്മൃതിയുടെ ആ തോൽവി അങ്ങേയറ്റത്തെ അഹന്തക്കേറ്റ അടിയായിരുന്നു. അതാഘോഷിക്കുകയാണിപ്പോൾ അമേഠിയിലെ വലിയൊരു വിഭാഗം ജനങ്ങളും രാജ്യത്തെ BJP വിരുദ്ധ പാർട്ടികളിലെ അണികളും. 40 വർഷം അമേഠിയുടെ മുക്കും മൂലകളിൽ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായി കടന്നു ചെന്ന കിഷോരിലാലിനെ ആ നാട് നെഞ്ചേറ്റുമ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും ഒരുപാട് പറയാനുണ്ട്. അവർക്ക് പറയാനുള്ളത് അധികവും സ്മൃതി ഇറാനിയോട് തന്നെയാണ്.
नौकर बोल लो, चपरासी बोल लो, प्रॉक्सी बोल लो, चींटी बोल लो, कुछ भी बोल लो, हमें कोई फर्क नहीं पड़ता। अब आपको नंबर ही बता रहे हैं जो भी है। रिजल्ट आपने देख लिया, जो भी बोला उन्होंने उनके अगेंस्ट ही वो खड़ी थी, तो उनका आपने रिजल्ट देख लिया।
എൻ്റെ പിതാവിനെ സ്മൃതി ഇറാനി പ്യൂണെന്നോ വേലക്കാരനെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ, പക്ഷേ നമുക്ക് മുമ്പിൽ ഇപ്പോൾ അക്കങ്ങളാണല്ലോ ഉള്ളത്. സ്മൃതിയെ ട്രോളി കിഷോരിലാൽ ശർമ്മയുടെ മകൾ അഞ്ജലി പറയുന്ന വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. പ്രിയങ്കയെ അഭിനയിച്ചു കാട്ടിയ സ്മൃതി നല്ല നടിയാണെന്നും അവർക്ക് നന്നായി അഭിനയിക്കാൻ അറിയുമെന്നും അഞ്ജലി ഒരു പ്രാദേശിക മാധ്യമത്തോട് പ്രതികരിച്ചു.
कि मैं यही बोलूंगी कि उन्होंने एक्टिंग भी करी थी शायद प्रियंका जी की, तो वो भी बहुत अच्छी थी, बहुत अच्छे एक्टर है वो।
അമേഠി എക്കാലവും തങ്ങളുടെ കുടുംബമാണെന്ന് അഞ്ജലി പറയുന്നു. അർദ്ധരാത്രി വീട്ടിലെത്തുകയും അതിരാവിലെ വീണ്ടും പോവുകയും ചെയ്യുന്ന പിതാവിൻ്റെ ജീവിതത്തിൽ പൊതുസേവനം അത്രമാത്രം ഇഴുകിച്ചേർന്നിരിക്കുന്നുവെന്നും കിഷോരിലാൽ ശർമ്മയുടെ പുത്രിമാർ പറയുന്നു.